ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ garden cleaning ആണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ കുറച്ച് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആ ഒരു കാര്യങ്ങളും കൂടി ഈ വീഡിയോയിൽ കൂടി പറയാണ്. ഇത് ടെറസിലെ ഒരു ഭാ ഒരു പോർഷനാണ്. അവിടെ ഷെയ്ഡിനടിയിലായിട്ട് ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രൊപ്പഗേഷനുള്ള പ്ലാന്റ്സും സെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ കുറച്ച് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ടെറസിന് മുകളിലൊരു മഹാഗണിയുടെ മരം ചാഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഇലകളൊക്കെ വീണിട്ട് ചെടികളൊക്കെ കുറച്ച് നാശമായിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടി അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ് വീഡിയോ. പിന്നെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള സന്തോഷമെന്ന് പറയുന്നത്, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ആ വീഡിയോയ്ക്ക് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് എനിക്ക് അതിനകത്ത് കമൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. റെസ്പോൺസൊക്കെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ അതിനകത്ത് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ എന്നെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവരുടെ വീട്ടിലും കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്, ഒന്ന് സെയിൽ ചെയ്യുമോ, അവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനൊന്നും താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ ചാനലൊന്നും റീച്ച് ആയിട്ടില്ല, നിങ്ങൾ എൻ്റെ പ്ലാന്റ്സൊക്കെ ഒന്ന് നിങ്ങളെ യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്തിട്ട് ഒന്ന് എല്ലാവരിലോട്ടും എത്തിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും ഓക്കെ പറഞ്ഞു. കുറച്ച് പേരെ എനിക്ക് അയച്ചൊക്കെ തന്നോളൂ, ഫോട്ടോ കുറച്ച് പേരെ അയച്ചു തന്നോളൂ. ഇനി അയച്ചു തരാൻ കുറച്ച് പേരുണ്ട്. അവർ പിന്നെ എന്താണ് മടി പിടിച്ചതാണോ എന്താണെന്ന് അറിയില്ല. പലരും പറയുന്നത് സെയിൽ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാനൊരു മടിയാണ്. പലരും ചെയ്യണ കാണുമ്പോൾ ഞങ്ങൾക്കും അത് ചെയ്യണം, ഞങ്ങളെ വീട്ടിൽ ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്കും ഇത് വിറ്റിട്ട് വരുമാനം ഉണ്ടാക്കാമല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് മനസ്സിൽ. പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് പലരുടെയും പ്രശ്നം. അങ്ങനെ കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്ത്, പിന്നെ നിങ്ങളാ ഷെയർ ചെയ്ത കാര്യം നല്ലൊരു മെസ്സേജാണ് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ ഒരാളുടെ വീഡിയോ ആണ് ചെയ്തത്. അവർക്ക് അന്ന് തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടതിൻ്റെ അന്ന് തന്നെ അവർക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു അവരത് പറഞ്ഞപ്പോഴത്തേക്ക്. അവരും പറയുന്നത് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസ് ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല, കുറച്ച് കളക്ഷനൊക്കെ ഉള്ളൂ, അപ്പോൾ ഇതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരിലോട്ട് എത്തുമോ, ആൾക്കാർ മേടിക്കുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഡൗട്ടായിരുന്നു.
അവർ പിന്നെ പറയുന്നത് എനിക്ക് മടിയാണ്, എനിക്ക് ടെൻഷനുണ്ട്, ഇത് അയക്കാൻ പറ്റുമോ, എന്തൊക്കെയാണ് ഇതിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ മടിയുണ്ട്, ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നിങ്ങളുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് എടുത്തു തരാൻ പറഞ്ഞു. അങ്ങനെ അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് വീഡിയോസൊക്കെ എടുത്ത് തന്ന്. പിന്നെ അവരിതുപോലെ ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ അവർ മേടിച്ച വിലയ്ക്കാണ് ആ പ്ലാന്റ്സുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ വിലയൊക്കെ ഇട്ടിട്ട് എനിക്ക് പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ അയച്ചു തന്ന്. ഞാൻ ആ വീഡിയോ ആദ്യമായിട്ട് എൻ്റേതല്ലാത്തൊരു വീഡിയോ വേറൊരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അന്ന് തന്നെ രാത്രി ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഔട്ട് ഓഫ് കേരളയായിരുന്നു. എൻ്റെ നിന്ന് പ്ലാന്റ്സ് മേടിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അവരുടെ പ്ലാന്റ്സുകളൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് ഒരു എണ്ണൂറ് രൂപയ്ക്കോളമുള്ള പ്ലാന്റ്സുകൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ സന്തോഷം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്കതിൽ ഭയങ്കര ഒരു ഇത് തോന്നി. ഞാൻ കാരണമായിട്ട് അവർക്ക് എണ്ണൂറ് രൂപയുടെ സെയിൽ നടന്നല്ലോ, അവർക്കത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അവരുടെ വീട്ടിൽ ചെടിയുണ്ട്, അവർക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് വലിയ മാർഗ്ഗമൊന്നുമില്ല, ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടത്. അപ്പം ഞാൻ കാരണമായിട്ട് അവർക്ക് ചെറിയതാണെങ്കിലും ഒരു വരുമാനം കിട്ടി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും കോഴിക്കോട് നിന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. ആ രണ്ട് ഓർഡറും കൂടി അവർ തിങ്കളാഴ്ച അയച്ചിട്ടുണ്ടായിരുന്നു. ആ കസ്റ്റമറിനെല്ലാം കിട്ടി, നല്ല രീതിക്ക് തന്നെ കിട്ടി. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ അയച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, നല്ല രീതിക്ക് കസ്റ്റമറിന് കിട്ടണമല്ലോ. അപ്പോൾ അവർ എല്ലാ കാര്യവും എൻ്റെ അടുത്ത് ഇതുവരെയുള്ള എത്ര രൂപയ്ക്ക് ഓർഡർ കിട്ടിയെന്നും ആർക്കൊക്കെ അയച്ച് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനുമായിട്ട് ഷെയർ ചെയ്ത്. പിന്നെയും കുറച്ച് ഔട്ട് ഓഫ് കേരള കുറച്ച് ദൂരത്തു നിന്നൊക്കെ ഓർഡറുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അവർക്ക് ഷിപ്പിംഗ് ചാർജ് കുറച്ച് പ്രശ്നം വന്നപ്പം പിന്മാറിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്ത്. പിന്നെ അങ്ങനെ ഞാൻ വീഡിയോ ചെയ്ത് ഞാൻ ഒരു വീഡിയോ ഒരു ഏഴെട്ട് പേർക്കോളം ഞാൻ എന്തായാലും ഈ ഒരാഴ്ച കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേർക്ക് അത്ര എൻക്വയറി വന്ന് അത് ഔട്ട് ഓഫ് കേരളയും കുറച്ച് ലോങ് സൈഡും ആയിരുന്നു. അത് അയക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അത് ആ കസ്റ്റമറിന് എയർ സർവീസാണ് വേണ്ടത്. അപ്പം അവരാരും എയർ സർവീസ് ചെയ്തിട്ടില്ല. അവർക്കതിനെ പറ്റിയിട്ട് വലിയ അറിവില്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യങ്ങളിൽ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നു. അവർക്ക് അയക്കണമെന്നുണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് അയക്കാമെന്ന് പറഞ്ഞ്. എന്തായാലും ഞാൻ എൻ്റെ ചാനലിലൂടെ ആർക്കൊക്കെ വീഡിയോ ചെയ്ത് കൊടുത്ത് അവർക്ക് എല്ലാവർക്കും ഓർഡർ കിട്ടി. അവരെല്ലാവരും നിങ്ങൾ ചെയ്ത ഞാൻ ചെയ്ത ആ ഒരു കാര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് അവരുടെ വാക്കുകളിലൂടെ അവരെനിക്ക് നന്ദി അറിയിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. കാരണം ആരുമല്ലാത്ത ഒന്നുമല്ലാത്ത ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് കൊടുത്ത് അവർക്കും കൂടെ ഒരു വരുമാനം കിട്ടി. അവരുടെ ഒരു ഹാപ്പിനെസ് അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അത് അനുഭവിച്ച അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ.
അപ്പം ഞാൻ ആരെയും കയ്യിൽ നിന്ന് പേയ്മെൻ്റ് ഒന്നും മേടിച്ചിട്ടല്ല ഒന്നും ചെയ്തത്. പലരും ചോദിച്ചു പേയ്മെൻറ്റ് വേണോ, നിങ്ങൾ ഓർഡർ ആക്കി തന്നതല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ തരാമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ ആരെയും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പലരും എൻ്റെ അടുത്ത് ഞങ്ങളെയും കൂടെ വീഡിയോ ചെയ്യുമോ ചോദിക്കുകയും ചെയ്ത്, ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോസ് അയച്ചു തന്നില്ല. അയച്ചു തന്ന എല്ലാവരും ഇതുവരെയുള്ള എല്ലാം ഞാൻ എന്തായാലും ചെയ്ത് കഴിഞ്ഞ് ഇന്നൊരാൾ അയച്ച ആൾ തന്നെ ഒന്നും കൂടി വേറെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. അവരുടെ അടുത്തും കൂടി ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ. വേറെ എല്ലാവരുടേതും വീഡിയോസ് എന്തായാലും ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കസ്റ്റമർ, വേറൊരു സെല്ലർ ഇതുപോലെ അവരുടെ കയ്യിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അഗ്ലോണിമയുടെ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു, കലാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവരെയും വീഡിയോ ഇട്ട് അവർക്ക് അഞ്ച് ഓർഡർ കിട്ടി. അതിൽ മൂന്ന് ഓർഡർ അവർ അയച്ചു കഴിഞ്ഞ്. അതെനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തന്ന്. രണ്ട് ഓർഡർ അതും ഇത് കണക്ക് ഔട്ട് ഓഫ് കേരള കുറച്ച് ലോങ് ആയിരുന്നു. അതും കൊറിയർ ചാർജിൻ്റെ ഇഷ്യൂ കാരണം അതും പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നു. അവർ ഓക്കെ ആയിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ആൻറ്റീരി ആയിരുന്നു. അവരെൻ്റെ അടുത്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കി. അവരുടെ പ്ലാന്റ്സൊക്കെ അവർ ഇത് കണക്ക് പൈസ കൊടുത്ത് മേടിച്ച പ്ലാന്റ്സുകളാണ്. പക്ഷേ അവർ അവരുടെ വീടിനടുത്തുള്ള എല്ലാ ആൾക്കാർക്കും ഫ്രീ ആയിട്ട് അവരൊന്ന് ചോദിക്കുമല്ലോ നമ്മളെ അടുത്ത് ഇന്ന പ്ലാന്റ് തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അയൽപക്കത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് കൊടുക്കുമല്ലോ, അതുപോലെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് ഇത് കണക്ക് ചെറിയൊരു വരുമാനം കിട്ടുന്ന രീതിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടത്. അങ്ങനെ മോളെ എൻ്റെതും കൂടി ചെയ്തു തരുമോ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ അവരെ വീഡിയോയും ചെയ്തിട്ട് അവർക്ക് ഇന്നലെ തന്നെ മൂന്ന് ഓർഡർ എങ്ങാണ്ട് കിട്ടി. അപ്പോൾ അവർക്ക് ഇതുവരെ അയച്ചിട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എന്തായാലും ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരു കണ്ണൂരിൽ നിന്നുള്ളൊരു കസ്റ്റമർ, അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് സന്തോഷമായി. അവരുടെ കയ്യിൽ കോളീസിൻ്റെ പ്ലാന്റ്സാണ് ഉണ്ടായിരുന്നത്. അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ ചാനൽ വഴി അവർക്കൊരു ഓർഡർ കിട്ടി. എൻ്റെ വീഡിയോ ഇട്ടപ്പോഴും അവർക്ക് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷമുള്ളത് അറിയിച്ചിട്ടില്ല. അപ്പോൾ അവർ പേയ്മെൻറ്റ് മേടിച്ച് വെച്ചിരിക്കുന്നു. ഇനി തിങ്കളാഴ്ചയാണ് പ്ലാന്റ്സൊക്കെ അയക്കണേന്ന് പറഞ്ഞ്. പിന്നെ അത് കണക്ക് വേറൊരു കസ്റ്റമറിനും ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പഞ്ചാബിൽ നിന്നോ, അവർക്കും കുറച്ച് ലോങ്ങിൽ നിന്നാണ് ഓർഡർ വന്നത്. അവർ മാക്സിമം അയക്കാൻ വേണ്ടിയിട്ട് നോക്കാം, സ്പീഡ് പോസ്റ്റാണ് പ്രിഫർ ചെയ്തിരിക്കുന്നത്, അവിടെ പോയി ചോദിച്ചിട്ട് ഓർഡറൊക്കെ നല്ല രീതിക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം അതൊക്കെ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. എൻ്റെ ഒരു വീഡിയോ കാരണം ഞാൻ കാരണമായിട്ട് ഇങ്ങനെ പലർക്കും വരുമാനം കിട്ടിയല്ലോ. നമുക്കിപ്പോൾ അവരെയൊന്നും പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സഹായങ്ങൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാമല്ലോ. നമുക്കതുകൊണ്ട് നഷ്ടമൊന്നും വരുന്നില്ല. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കുന്ന കസ്റ്റമർ തന്നെയാണ് ബാക്കിയുള്ളവരിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. അവർ ചിലവരൊക്കെ എനിക്ക് ആ കസ്റ്റമറിൻ്റെ നമ്പരൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ആളാണ് മേടിച്ചതെന്ന്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സുമാണ്, എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സുമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും എനിക്കതിൻ്റെ നന്ദി പറയണം. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീട്ടിൽ പ്ലാന്റ്സ് ഉണ്ട് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ആരെയും കയ്യിൽ നിന്ന് ഒരു പേയ്മെൻറ്റും മേടിക്കുന്നില്ല, ഫ്രീ ആയിട്ട് തന്നെ വീഡിയോ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവരാണ് എനിക്ക് വീഡിയോ അയച്ച് തരാനുള്ളത്. ഔട്ട് ഓഫ് കേരള ഒക്കെ ആയിരിക്കും മിക്കവാറും ഓർഡറുകൾ വരുന്നത്. അതൊക്കെ സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ ആയിരിക്കും അയക്കേണ്ടത്. നിങ്ങളതൊക്കെ അയക്കാൻ ഓക്കെ ആണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഫോട്ടോസും വീഡിയോസും അയച്ചു തരാം. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം എല്ലാവർക്കും ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് കൊണ്ടും കമൻറ്റ് കൊണ്ടുമാണ് ഞാൻ ഇവിടം വരെയൊക്കെ എത്തിയത്. പ്ലാന്റ്സിൻ്റെ സെയിലാണെങ്കിലും ഞാൻ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്ത് കഴിയാറുണ്ട്. കാരണം അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് ഞാൻ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഒത്തിരി പേര് അതെൻ്റെ അടുത്തുനിന്ന് പറയാറുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ വില കുറച്ച് തന്നെയാണ് പ്ലാന്റ്സുകൾ കൊടുക്കാറുള്ളതെന്ന്. പിന്നെ അധികം പ്ലാന്റ്സുകളൊന്നും ഉണ്ടാവില്ല, ഹോം ഗാർഡനാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും പ്ലാന്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ആൾക്കാരിലേക്ക് ഞാൻ എൻ്റെ പ്ലാന്റ്സുകൾ എത്തിക്കാറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇതുപോലെ വീഡിയോ ചെയ്ത് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഈ നമ്പർ എടുത്തിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം.